ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ലൈഫ് ഓഫ് ട്രാവലിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് ജിദ്ദയിൽ പുതിയതായിട്ട് ഇപ്പം നേരടുത്ത്, അതായത് ഏകദേശം ഒരു ഒന്നൊന്നര വർഷത്തോളമായി തുടങ്ങിയിട്ട് ഓപ്പൺ ചെയ്ത പുതിയ കോർണിഷിലാണ്. ഒബ്ഹർ ഷമാലിയ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കോർണിഷ്. സൂര്യൻ നമുക്കെതിരാണ്, കാരണം നമ്മളിവിടുന്ന് അങ്ങോട്ടാണ് നടക്കുന്നത്. ഇത് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്, ഇവിടുന്ന് അങ്ങോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സൂര്യൻ നമുക്ക് എതിരാണ്, എന്നാലും നമുക്കിങ്ങനെ പോയി നോക്കാം, ഇതിലൊക്കെ കാണാൻ പറ്റുമോ നോക്കാം. നല്ല മനോഹരമായ സ്ഥലം കേട്ടോ. എന്താ അതിന്റെ ഒരു ചൊറുക്ക് കാണാനോ, വൃത്തിയും വെടിപ്പും ചൊറുക്കും ഒക്കെ പാടെ ഒരുമിച്ചുള്ള ഒരു സ്ഥലം. സൂര്യനും കാറ്റും നമുക്ക് എതിരാണ്, അതെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അതൊക്കെ ഇനിയിപ്പോൾ ഇവിടെ പുതിയതായിട്ട് വരാനുള്ള സംവിധാനങ്ങളാണ് കേട്ടോ. ആകെ പൊട്ടിപ്പൊളിഞ്ഞ ഒരു മനുഷ്യന് വേണ്ടാതെ കിടന്നിരുന്ന സ്ഥലമാണ്. ഇപ്പൊ എന്തോ ഒരു ചൊറുക്കുള്ള സ്ഥലമായി മാറിയിരുന്നു. ഈ ബിൽഡിങ്ങിന് അറ്റല്ലേ ആണ്ടല്ലേ. ഇവിടെ ഇങ്ങനെ നിന്നാൽ കടലിലൂടെ ബോട്ട് പോകുന്നതും ബൈക്ക് പോകുന്നതൊക്കെ കാണാം. ഇതാണ് കടല്. ഇവിടെ ഈ ബിൽഡിങ് പഴയതാണ്, ഇത് പൊളിച്ച് പണി പുതിയത് പുതുക്കി പണിയണം എന്ന് തോന്നുന്നു. അവിടെ ഇപ്പം നിലവിൽ ബോട്ടും ബൈക്കൊന്നും കാണാനില്ല. അപ്പൊ നമ്മള് ഒരാള് ഫോട്ടോ എടുക്കാൻ വേണ്ടി ക്ഷണിച്ച, ഫോട്ടോ എടുത്ത് കൊടുക്കാൻ. അതാണ് കടലിൽ കൂടെ ബൈക്ക് കൊണ്ടുവരുന്നത്, ബൈക്കല്ല സ്പീഡ് ബോട്ട്. കാറ്റും സൂര്യനും അടുത്ത്. ഇവിടെ കുറച്ചപ്പുറത്ത് ഒരു മറീന, അതായത് ബോട്ടുകൾ ഒക്കെ റെന്റിനെടുത്തുകൊണ്ട് നമ്മൾ കടലിൽ കറക്കാൻ പോണ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടുന്ന് വരുന്ന ബോട്ടുകളാണ്. അടുത്ത് വേറൊന്നും കൂടി ഇതാണ് കേട്ടോ നമ്മളെ പുതിയ ഒരുപാട് വർഷങ്ങളായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിംഗാണ്. ഇത് കുറേ കാലമായിട്ട് നിർത്തി വെച്ചിരുന്ന വർക്ക് ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 2030-ഓട് കൂടി പണി പൂർത്തീകരിക്കും എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ്, 1 കിലോമീറ്ററും 200 മീറ്ററും, അതായത് ഏകദേശം 1200 മീറ്ററോളം ഉയരമുള്ള ജിദ്ദയിലെ ബിൽഡിംഗ്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് സൂര്യനെതിരാണ്.
നമ്മളിങ്ങനെ നടക്കതിലെ നടന്നുകൊണ്ടുള്ള കാഴ്ചകൾ കാണാം. നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ ആദ്യം കുറേ നടന്നു പോകാം, എന്നിട്ട് തിരിച്ചു വരുമ്പോൾ വീഡിയോ എടുക്കാം. അപ്പോൾ സൂര്യൻ നമുക്ക് എതിരാവും, എതിരെയാവും, എതിരാവുന്നില്ല. ഇപ്പം സൂര്യൻ നമുക്ക് എതിരാണ്. തിരിച്ചു വരുമ്പോൾ വീഡിയോ എടുത്താൽ സൂര്യൻ നമുക്ക് എതിരെയാവും. ആ, ഇതെന്താ സംവിധാനം? ഇതെന്താ ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കണം? പക്ഷികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. പാത്രത്തിൽ ഒരു കുപ്പിന്റെ മൂട് പൊട്ടിച്ചങ്ങാണ്ട് പൊളിച്ച് വെച്ചുകൊണ്ട് അതിൽ വെള്ളം നിറച്ച് വെച്ചിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ ആദ്യം കുറേ നടന്നു പോട്ടോ, എന്നിട്ട് തിരിച്ചു വരുമ്പോൾ വീഡിയോ എടുത്ത് പോരാ. ഓക്കെ, അപ്പോൾ വൈകാതെ കാണാം. നമ്മളേതായാലും കുറേ നടന്നു പോന്നു. ഇപ്പോഴും നമ്മൾ അങ്ങോട്ട് തന്നെ നടക്കുകയാണ്. പക്ഷെ ഇവിടേക്ക് എത്തിയപ്പോൾ സൂര്യന് കുറച്ച് മറവുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റി. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, കണ്ടിരിക്കേണ്ട സ്ഥലം. പക്ഷെ ഇവിടേക്ക് ഒരു 5 മണിക്ക് 6 മണിക്കൊക്കെ ശേഷം വന്നാലും അടുക്കാൻ വയ്ക്കൂല, വണ്ടി പാർക്ക് ചെയ്യാനും കൂടി സ്ഥലം കിട്ടൂല. ഇപ്പം നല്ല ഒഴിവുണ്ട്. പക്ഷെ ഒരു 6 മണിക്ക് ശേഷം അതിഭീകര ട്രാഫിക്കാണ് ഇവിടെ ഉണ്ടായാൽ. അങ്ങനെ കുറേ പ്രാവശ്യം വന്ന് പെട്ടിക്കണ് ഞാൻ. എന്നിരുന്നാലും ഇതൊക്കെ ഏറെ അവസരങ്ങളല്ലേ, അവസരം കിട്ടുമ്പോൾ ഇതൊക്കെ ഒന്ന് ഉപയോഗിക്കുക എന്ന് മാത്രം. ഈ ഹൗസ് ഡ്രൈവറെ പണിയെടുക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത ഇതാണ്, കുറേ സ്ഥലങ്ങളെ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് വിസിറ്റ് ചെയ്യാൻ കഴിയും. അതിനായിട്ട് മെനക്കെടേണ്ട ആവശ്യമില്ല. കാരണം അവർ പോണ സ്ഥലത്ത് കൂടെയൊക്കെ നമുക്കും പോകാമല്ലോ, പൈസ കൊടുക്കാതെ പോകാൻ പറ്റുന്നിടത്ത് കൂടെയൊക്കെ. വീണ്ടും സൂര്യൻ നമുക്കെതിരായി. എന്നാലും ഇവിടെയൊക്കെ നല്ല ചോറുക്കുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു കടലിലൊരു പാലുണ്ട്, ആ പാലത്തുമ്മലേറ്റം പോയി വെക്കാം നമുക്ക്. ഇവിടെ നോക്കണ പഴയ രണ്ട് ഭരണി കൊണ്ടുവന്നാണ്ട് വെച്ചു. എന്തിനാ ഈ ഭരണി ഇവിടെ? എന്താ ഇപ്പം ഇതുകൊണ്ട് ഉദ്ദേശം എന്നറിയില്ല. കൂജ, ഭരണിയല്ല കൂജ. നമ്മളെ നാട്ടിലൊക്കെ പണ്ട് വള്ളം പിടിച്ച് വെച്ച് കഴിഞ്ഞാൽ കൂജ, അങ്ങനത്തെ രണ്ട് കൂജയാണത്. അതിൽ വള്ളറ്റ പിടിച്ച് വെച്ചിരിക്കണമെന്ന് അറിയില്ല കേട്ടോ. ഏതായാലും കാഴ്ചകൾ അങ്ങനെ നീണ്ടു കിടക്കണ്.
ഞാൻ എന്നെ കാണിക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ എന്ന് കരുതിയിട്ടാട്ടോ ബാക്ക് ക്യാമറ മാത്രം പിടിച്ചു പോണത്. പുറത്തെ കാഴ്ചകളാണല്ലോ എല്ലാവർക്കും കാണേണ്ടത്. ജിദ്ദയിലുള്ള ആളുകളൊക്കെ ഒന്ന് കഴിയുമെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇവിടെ നല്ല ഫാമിലി ആയിട്ടൊക്കെ നിൽക്കുന്ന ആളുകളുണ്ടെങ്കിലേ, ഞാൻ എൻ്റെ കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ കുട്ടികളെയും കൊണ്ട് വന്നിരുന്നു ഇങ്ങോട്ട്. നല്ല സ്ഥലമാണ്, കുറച്ച് നേരം ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം. കടൽക്കാറ്റും കൊണ്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ ആക്ടിവിറ്റീസുകളും ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി ഏരിയ. ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ ചെയ്യണ ഒരു വിഡ്ഢിത്തം ഞാൻ കാട്ടിത്തരാം. ഈ സാധനം എന്ന് പറയുന്നത് നമ്മളെ നാട്ടിലത്തെ മുരിങ്ങാമരാണ്. നമ്മളെ നാട്ടിലെ മുരിങ്ങാരാണത്. ഇവിടെ അത് ചെടിയാണല്ലോ. നോക്കിയണി, ഇതൊന്നൊന്നല്ല, ഈ കാണുന്നത് മുരിങ്ങാര. ഇങ്ങനെ ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ കാണാൻ പോലെ ഒരു മുരിങ്ങാമരം കുഴിച്ചിരുന്നു. അത് എന്തിനാണ് സത്യത്തിൽ ഒരു ഐഡിയ ഇല്ല. കണ്ടോ, നല്ല മുരിങ്ങ തളിർത്ത് നിൽക്കണ പച്ചിച്ച് നിൽക്കണ മുരിങ്ങാമരം. എന്ത് ചെയ്യും പിന്നെ? ഗാർഡനിൽ കൊണ്ടുപോയാണ്ട് മുരിങ്ങാരം കുഴിച്ചിടുക, തെങ്ങ് കുഴിച്ചിടുക. തെങ്ങൊക്കെ പല കാഴ്ചപ്പാടിൽ ചെടിയാ. എന്താ ഇപ്പം ചെയ്യാനൊക്കെ. അങ്ങനെ നമ്മൾ ആ കടൽപ്പാലത്തിൻ്റെ വക്കത്തെത്തി. കടൽപ്പാലം എന്ന് പറഞ്ഞാൽ കടൽപ്പാലം എന്നൊന്നും പറയാലോ കേട്ടോ, കടൽ കൂടെ പോണ പാലമൊന്നുമല്ല. ഇവിടെ അങ്ങനെ ഒരു വളച്ചെട്ടിയ പാലം അത്രയേ ഉള്ളൂ. ഓക്കെ, അതിന് കൂടെ അങ്ങനെ കയറിയിട്ട് അപ്പുറത്ത് കൂടെ ഇറങ്ങിയിട്ട് നമ്മൾ ഇപ്പുറത്ത് കൂടെ അങ്ങനെ പോരും. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് തന്നെ വന്നു കൊടുത്ത് തന്നെയാണ് നടക്കും. എവിടെയാണോ വണ്ടി നിർത്തിയത് അവിടെ നമ്മൾ സൂര്യനെ മറഞ്ഞു പിടിച്ച് നടക്കും. അപ്പം നമ്മളെ വീഡിയോയും ക്ലിയർ കിട്ടും. ഇതാണ് കടൽപ്പാലം. കടലിൽ കൂടെ ഇങ്ങനെ കടൽ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ മറിച്ച് വളച്ചെട്ടിയ ഒരു പാലം അത്രയേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ കടലിൽ ചാടാൻ പറ്റിയൊരു സ്ഥലമാണ്. കടലിൽ കുളിക്കാൻ ഇറങ്ങാൻ പറ്റിയ അങ്ങനത്താണ് കടൽപ്പാലം കേട്ടോ. സൂര്യൻ അവസാനം നമ്മളോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം സൂര്യൻ അങ്ങനെ അവിടെ അടുത്താവും. കടലിൽ നിന്നുള്ള കാഴ്ച അതാണ് ജിദ്ദ.
ടവർ, കിങ്ഡം ടവർ എന്നും പറഞ്ഞിരുന്നു പേര്. എന്താ ഇനിയിപ്പോൾ ഓപ്പൺ ആകുമ്പോൾ പേരെന്തേക്കാരെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. സൂര്യനെ അവിടെ മറിഞ്ഞതോടുകൂടി ഇരുട്ടായോ? അപ്പോൾ എന്താ സംഭവിച്ചു? ഇതാണ് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയാണ്ടുള്ള ഏരിയ. ഇതിന് പൈസ കൊടുക്കണം എന്ന് തോന്നുന്നു കേട്ടോ ഇതിനുള്ള കറങ്ങാൻ. അതിന് ഫീസ് ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. അതിനേതായാലും ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ടാവും. അതാണ് കേട്ടോ ആ പറയപ്പെടുന്ന കടൽപ്പാലം. ഇതിന്മേലൊക്കെ പെരും ജനക്കാരൻ വൈകുന്നേരമായി കഴിഞ്ഞാൽ. രാത്രി ഒരു 6 മണിക്ക്, അല്ല വൈകുന്നേരം ഒരു 6 മണിക്ക് കഴിഞ്ഞാൽ പിന്നെ ഒരു 8 മണി വരെയൊക്കെ 9 മണി വരെയൊക്കെ പെരും ജന ഈ പാലത്തുമ്മ കൂടെയൊക്കെ. ആ വീണ്ടും വെളിച്ചം വന്നല്ലോ നമ്മളെ വീഡിയോയിൽ. ഇങ്ങോട്ട് തിരിച്ചുമ്പോൾ ഇരുട്ടാവുന്നുണ്ട്. നല്ല ചൊറുക്കുള്ള വീഡിയോ. അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ എൻഡിലെത്തി. പാലം എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം എത്രയേ ഉള്ളൂ എന്നുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കുറേ ദൂരം നടന്നാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ തിരിച്ച് നടക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ പാലം. ഈ കാണുന്നതാണ് പാലം. അവിടുന്ന് തുടങ്ങി ഇങ്ങനെ വളഞ്ഞ് വന്നിട്ട് ഇവിടം വരെയാണ് ഈ പാലം. ഇവിടെയൊക്കെ എന്തൊക്കെയോ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും കുറച്ചും കൂടിയാണ് പോയി നോക്കാം നമുക്ക്. പുതിയതായിട്ട് എന്തെങ്കിലും കാണാനുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് നോക്കാം. ഇവിടെ റോട്ടുമ്മലൊരു മീൻ ഉണ്ടായിനി പണ്ട്. ആ മീൻ എവിടെയാണെന്നൊരു ഐഡിയ ഇല്ല. Sip and snack, sip and snack. ഞാൻ നേരത്തെ പറഞ്ഞ മുരിങ്ങാമരം ഇവിടെയില്ലേ കേട്ടോ, ഈ കാണുന്ന മുരിങ്ങാമരമാണ്. ആളുകൾ, ഒരുപാട് ആളുകൾ ഇങ്ങനെ കാറ്റും കൊണ്ട് സൊറ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. ഇതല്ലേ മണൽ. മണലിൽ കളിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് വെള്ള മണൽ, നല്ല പഞ്ചാര മണൽ. ആ ഇതാണ് ഞാൻ പറഞ്ഞ മീൻ. റോട്ടുമ്മലൊരു മീനുണ്ട് പറഞ്ഞില്ലേ ഞാൻ നേരത്തെ, അത് ഇതായിരുന്നു ഈ തൊള്ളൊളിച്ച് നിൽക്കുന്ന മീൻ. അപ്പോൾ എവിടെയായിരുന്നൊരു ഐഡിയ ഇല്ല. അത് കുറച്ചും കൂടിയാണ് പോകണം തോന്നുന്നു.
പക്ഷെ ഇവിടെ നിന്ന് ഇപ്പോൾ കുട്ടികൾ കളിക്കണില്ല. ഈ കുട്ടികൾ കളിച്ച് കളിച്ച് വെള്ള മണലൊക്കെ ചുവന്ന മണലാക്കി. അവിടെയൊക്കെ കുറച്ച് കളറൊക്കെ മാറിയിരിക്കണം. ആ, ഇതെന്താ? ഇതല്ല മീൻ. ഇതെന്താ സാധനം? ഇവിടെ എന്തോ ഒരു സാധനം. ഇതെന്താ സാധനം? നല്ല വിശാലമായ ഏരിയ കേട്ടോ. ഒരു ബീച്ച് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം. ഇതെന്താണെന്നുള്ളതിനെ കുറിച്ച് ഐഡിയ ഇല്ല. അതൊരു അങ്ങനെ ഒരു സാധനം അവിടെ എഴുതി വെച്ചിരിക്കണം. എന്തത് എഴുതി വെച്ചിരിക്കുന്നത്? Obhur water front statue name bird and wing statue. ആ, ബേർഡ് ആൻഡ് വിങ് സ്റ്റാച്ചു. അപ്പം നമ്മളൊന്ന് ലോങ്ങെന്ന് നോക്കാം, എന്താണെന്ന് മനസ്സിലാകാൻ നോക്കാം. നമ്മൾ റോട്ടുമ്മലെത്തി വന്ന് വന്ന്. ഇതാണ് ബേർഡ് ആൻഡ് വിങ് സ്റ്റാച്ചു. അങ്ങനെ അവസാനം നമ്മൾ മീനിൻ്റെ അടുത്തെത്തി. മീനിൻ്റെ അടുത്തെത്തി. ആദ്യം പണ്ട് ഈ മീന് റോഡ് സൈഡിലായിരുന്നു, റോഡിൻ്റെ നടുവിലായിരുന്നു. അപ്പുറപ്പുറം റോഡ്, മീന് നടുവിലായിരുന്നു. ഇപ്പോൾ മീനിനെ ഒരു സൈഡിലേക്കാക്കിയാണ്ട് റോഡ് അപ്പുറത്തെ സൈഡിലേക്കാക്കി. ആ മീനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മീൻ. ഇവനാണവൻ, ഇവനാണവൻ മീൻ. ആ നല്ല വെള്ളച്ചാട്ടമൊക്കെ സെറ്റാക്കിയാണ്ട് അടിപൊളി പരിപാടി. ഇപ്പം മീൻ ഇങ്ങോട്ട് മാറിയിട്ട് ചൊറുക്കൊക്കെ കൂടിയിരിക്കണ മീൻ. ഇങ്ങനെ കാണുമ്പോൾ ഇത് കയറൂല, അപ്പുറത്തേക്ക് പോവാം. അപ്പുറത്തുനിന്ന് വീഡിയോ എടുക്കുമ്പോഴാണ് ക്ലിയർ ഉണ്ടാവും അല്ലേ? Statue name fish statue. ആദ്യം ആ റോട്ടിന്റെ നടുവിലേനി, ഇപ്പൊ റോട്ടിന്റെ നടുവിന്നൊക്കെ മാറ്റിക്കാണ്ട് കടപ്പുറത്തൊക്കെ വെച്ചു. ആണോ? ഇത് കടല് ഇതാണ് മീൻ. യെസ്, അതിന് മീന് മുഴുവനായിട്ട് കിട്ടണം വെച്ചാൽ കുറേയാണ് പോരണം. ഇതാണ് മീൻ, മുഴുവനായിട്ട് കിട്ടണ മീൻ കേട്ടോ. സംഭവം കാണാൻ മാത്രമുണ്ട് മീന്. സംഭവം മീന് കാണാൻ മാത്രമുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ആ തല വരെ നടക്കണം. ആ ഇവിടം വരെ ഉള്ളു നമ്മളെ യാത്ര കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ തിരിച്ച് നടക്കും.
ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസ് പിക്ക് ചെയ്യട്ടെ, എന്നിട്ട് നമ്മൾ തിരിച്ചു നടക്കും. അതിന്റെ ആ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ കണ്ടില്ലേ ഒരു വിമാനം പോണ്. എയർപോർട്ട് നേരെ അപ്പുറത്തെ എയർപോർട്ടാണ്. വിമാനം പോണ്.